ഇവിടെയാണ് കുറച്ച് പിള്ളേരൊക്കെ മുങ്ങി വിരിച്ച സ്ഥലാടാ. തൂക്കുപാലത്തിന് ആട്ടമുണ്ട് ഗൈസ്. ഇതാണ് ബണ്ട് ട്ടാ. ഹലോ കൂട്ടുകാരെ, ഞങ്ങൾ ഇന്ന് പോണത് ഇപ്പൊ ആറ്റിക്ക്. അപ്പൊ കോന്നിയിലുള്ള ഐരൺ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരായിരുന്നു മണിമലയാറിന്റെ എന്തോ അല്ലേ?
അതെ അതെ.
ആ ആർ- ആ ആറിന്റെ ബാക്കി. അപ്പൊ എല്ലാരും വാ, നമുക്കത് കാണാം. പോയി വാഴ്വാ
വലിയ தீர்வா இல்ல உன் வாழ்வில்.
കൊണ്ടിരിക്കുമ്പോഴേ ഇവിടെ ഒരു സംഭവം കണ്ടേ. എന്തോ സംഭവം ഉണ്ടത്. Konni public workers labour contract. Super. കാടിന്റെ ഉള്ളിൽ കൂടെ പോലത്തെ ഒരു വഴിയുണ്ട്. അതെ, ഈ വീട്ടില് സിംഹമൊക്കെ ഉണ്ട് കേട്ടാ ഗൈസ്. രണ്ട് സിംഹങ്ങൾ. ദേ അയ്യോ, ഇത് വീടല്ല. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ആറ്റിക്കുള്ള മെയിൻ വഴി എത്തിയിട്ടാ. ഈ വഴിയാണ് അപ്പൊ പോകേണ്ടത് ഗൈസ്. ഇതാണ് തൂക്കുപാലം. ഐ വെള്ളമില്ലല്ല. തൂക്കുപാലത്തിന് ആട്ടമുണ്ട് ഗൈസ്. പിള്ളേര് അവിടെ ഇരുന്ന് ആട്ടുന്നുണ്ട് ഗൈസ്. കണ്ടോ, ആ പിള്ളേരിരുന്ന് തൂക്കുപാലിരുന്ന് ആട്ടിക്കൊണ്ടിരിക്കുക. അത് കാരണം ആട്ടുണ്ട്. ഇവിടെ ആറിലൊന്നും വെള്ളമില്ല കേട്ടാ. ഇവിടെ കുറച്ച് പിള്ളേരൊക്കെ മുങ്ങി വിരിച്ച സ്ഥലാടാ. ഇറങ്ങി നേരെ വരുമ്പോ കാണുന്നത് കോന്നി ഐരവൺ അമ്പലം കേട്ടാ. ഇതാണ് അമ്പലം. ഇതിലേ ഇങ്ങനെ നടന്നു പോയാൽ നമ്മൾ ആറിലേക്കാണ് പോകുന്നത്. അങ്ങനെ ആറിന്റെ അടുത്ത് എന്തോ ഒരു അണക്കെട്ടൊക്കെ ഉണ്ട്. ആ സംഭവമൊക്കെ നമുക്കൊന്ന് കാണാം അല്ലേ? ഇവിടെ കുറെ ആൾക്കാരൊക്കെ കുളിക്കണോ അലക്കണൊക്കെ ഉണ്ട് ഗൈസ്. ആറ് വെള്ളം ഫുള്ള് കുറഞ്ഞു ഗൈസ്. ആ നല്ല തണുപ്പുണ്ട്. ഇതാണ് ബണ്ട് ട്ടാ. അങ്ങനെ ഞങ്ങൾ ആറിന്ന് കേറി ഗൈസ്. അവിടെ ആൾക്കാർ കുളിക്കാന്നുള്ള കാരണം അധികം വീഡിയോ എടുത്താ തെറ്റേരി. അത് കാരണം ഞങ്ങൾ അധികം മുതിർന്നില്ല.
അതെ.
ഞങ്ങൾ ഇനി നേരെ മല കയറാൻ പോവാണ്. അപ്പൊ ഇനി അവിടെ ചാടാം.